പ്രിയമുള്ളവരെ, ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലെ വേദനകൾ മാറും. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാവിധ പ്രശ്നങ്ങളും മാറ്റാൻ ഈ ഒറ്റ വചനം മതി. പ്രതിദിനവും നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, അത് സാമ്പത്തികമായാലും ആരോഗ്യ പ്രശ്നങ്ങളായാലും കുടുംബ തർക്കങ്ങളായാലും ജോലി ലഭിക്കാത്തതായാലും നിരാശയായാലും എല്ലാം ഒരു ദൈവീകമായ ഇടപെടലിലൂടെ ഇന്നത് പരിഹരിക്കപ്പെടും. ഇന്ന് ഈ പ്രാർത്ഥന നിങ്ങൾ ഹൃദയത്തിൽ ഉറച്ച വിശ്വാസത്തോടു കൂടി ചൊല്ലൂ. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് ഈ നിമിഷം അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോകുന്നു. നമുക്ക് എല്ലാവർക്കും നമ്മുടെ നിയോഗം സമർപ്പിച്ച് ഈ വചനം ആത്മാർത്ഥമായി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയിൽ കടന്ന് കതകടച്ച് രഹസ്യമായി നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 6-ാം തിരുവചനം. പ്രിയമുള്ളവരെ, നമ്മളൊന്നുറച്ച് വിശ്വസിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളെ നമ്മുടെ ജീവിതത്തിലുള്ളൂ. നമ്മുടെ നിയോഗം സമർപ്പിച്ച് ഈ വചനം ചൊല്ലി പ്രാർത്ഥിക്കുന്നവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ലഭിക്കുമെന്ന് ഉറച്ച് വിശ്വസിക്കുന്നവർ നിങ്ങളുടെ നിയോഗം മനസ്സിൽ വിചാരിച്ച് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ആമേൻ എന്ന് കമൻറ്റ് ചെയ്യൂ. നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് അതിവേഗം അവിടുന്ന് ഉത്തരം നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവരെയും അവിടുന്ന് സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്തവരുടെ ഓരോ നിമിഷവും അനുഗ്രഹത്തിന്റെയും അത്ഭുതത്തിന്റെയും നിമിഷങ്ങളായി മാറട്ടെ. നമ്മുടെ ആഗ്രഹങ്ങൾ അതിവേഗം സാധ്യമാകട്ടെ. ആമേൻ.